നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ആരാണ് freethinker എന്ന് നമുക്ക് നോക്കാം. freethinker അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്തകൻ എന്നത് ഒരാളുടെ ചിന്താശൈലിയെ സൂചിപ്പിക്കുന്നതാണ്. സ്വന്തം തലച്ചോറിനെ ആശ്രയിച്ച് ചിന്തിക്കുന്നവൻ എന്നാണ് അതിനർത്ഥം. സമൂഹത്തിൻ്റെ പതിവുകൾ, മതവിശ്വാസങ്ങൾ, രാഷ്ട്രീയ പ്രചരണങ്ങൾ, കുടുംബത്തിൻ്റെ സമ്മർദ്ദം, കൂട്ടായ്മകളുടെ കാഴ്ചപ്പാട് എന്നിവയെ അന്ധമായി സ്വീകരിക്കാതെ സ്വന്തം വിവേകവും അന്വേഷണവും ഉപയോഗിച്ച് കാര്യങ്ങൾ വിലയിരുത്തുന്നവൻ. അവരുടെ മുഖ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വതന്ത്രമായ ചിന്തകൾ ഉള്ളതുകൊണ്ട് മറ്റുള്ളവർ പറഞ്ഞതുകൊണ്ട് മാത്രം വിശ്വസിക്കുകയില്ല. ഞാൻ ചോദിച്ചറിഞ്ഞ് അന്വേഷിച്ച് വിശകലനം ചെയ്ത് മാത്രമേ തീരുമാനമെടുക്കൂ എന്നുള്ളതാണ് അവരുടെ ന്യായം. ഫ്രീ തിങ്കറിന് പുതിയ ആശയങ്ങളെ കേൾക്കാനും പരിശോധിക്കാനും തയ്യാർ ഉണ്ടാകും. അവൻ പഴയത് ശരിയല്ല എന്ന് പറയുന്നതല്ല, പക്ഷേ പഴയത് ശരിയാണോ എന്ന് പരിശോധിക്കാം എന്ന് പറയുന്നു. ചോദ്യം ചെയ്യാനുള്ള ധൈര്യമുള്ളതുകൊണ്ട് സമൂഹം അന്ധമായി പിന്തുടരുന്ന കാര്യങ്ങൾ freethinker ചോദ്യം ചെയ്യുന്നു. ഉദാഹരണത്തിന് അന്ധവിശ്വാസങ്ങൾ, അന്യായ ആചാരങ്ങൾ, അന്യായ നിയമങ്ങൾ എല്ലാം ചോദ്യം ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു എന്നതിലല്ല, എന്താണ് തെളിവ് എന്നതാണ് യുക്തി. ഈ ചിന്തയാണ് അവർക്കുള്ളത്. എൻ്റെ ജീവിതം, എൻ്റെ തീരുമാനങ്ങൾ, അതിൻ്റെ ഫലങ്ങളും എൻ്റെ ഉത്തരവാദിത്വം എന്ന് കരുതുന്നവൻ ആയിരിക്കും. അന്ധമായി മറ്റുള്ളവരുടെ നിർദ്ദേശം കേൾക്കാതെ എനിക്ക് സന്തോഷം തരുന്നത് ഏത് എന്ന് സ്വയം ചോദിക്കും. ജോലി, വിവാഹം, പഠനം എന്നിവയിൽ സമൂഹത്തിൻ്റെ സമ്മർദ്ദം നോക്കാതെ സ്വന്തം കഴിവും ആഗ്രഹവും പരിഗണിക്കുന്നു. ആത്മീയത അല്ലെങ്കിൽ മതം, മതത്തെ അന്ധമായി സ്വീകരിക്കാതെ അതിലെ നല്ലതും മോശവും വേർതിരിച്ചറിയുന്നു. സമൂഹത്തിൽ ഫ്രീ തിങ്കർമാരാണ് മാറ്റങ്ങൾക്ക് തുടക്കം ഉണ്ടാക്കുന്നത്. ഫ്രീ തിങ്കേഴ്സ് എന്നത് മറ്റുള്ളവർ പറയുന്നത് പോലെയല്ല, ഞാൻ ചോദിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കി സ്വന്തം വിവേകത്തോട് തീരുമാനിക്കും എന്ന് പറയുന്ന ഒരാളാണ്. freethinker മതനിഷേധിയാണോ എന്ന് നമുക്ക് നോക്കാം. freethinker മതനിഷേധി എന്ന് കരുതുന്നു, എന്നാൽ സത്യമതല്ല. freethinker എന്നത് സ്വതന്ത്രമായി ചിന്തിക്കുന്നവൻ എന്ന് മാത്രമാണ് അർത്ഥം. അദ്ദേഹം മതവിശ്വാസി ആയിരിക്കാം, മതനിഷേധിയും ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ആഗ്നോസ്റ്റിക് ആയിരിക്കാം. അവൻ അന്ധമായി മതം സ്വീകരിക്കുകയോ അന്ധമായി മതം തള്ളുകയോ ചെയ്യുന്നില്ല. അവൻ അന്വേഷിക്കും, ചോദ്യം ചെയ്യും, തൻ്റെ വിവേകത്തിൽ ശരിയെന്ന് തോന്നുന്നത് മാത്രം സ്വീകരിക്കും. സ്വതന്ത്ര ചിന്തകൻ അല്ലെങ്കിൽ freethinker എന്നത് വിശ്വാസം വേണമെങ്കിൽ ഞാൻ അന്വേഷിച്ചറിഞ്ഞ് സ്വീകരിക്കും, വിശ്വ വിശ്വ വിശ്വസിക്കേണ്ടത് ഇല്ലെങ്കിൽ എൻ്റെ യുക്തി പറയുന്നത് പോലെ ഞാൻ ജീവിക്കും. അതാണ് അവരുടെ ഭാഷ്യം.
Free തിങ്കറിന് മതം സ്വീകരിക്കാനും കഴിയും, തള്ളാനും കഴിയും. പക്ഷേ അന്ധമായി ഒന്നും ചെയ്യില്ല. ഫ്രീ തിങ്കർ എന്നത് അന്വേഷണം, ചോദ്യം ചെയ്യൽ, സ്വതന്ത്ര ബോധം എന്നിവ കൊണ്ട് ജീവിക്കുന്ന ഒരാളാണെന്ന് അർത്ഥം. ഉദാഹരണമായി ഒരാൾ മതത്തിൽ സഹജീവനം, കരുണ, സ്നേഹം എന്നിവ പഠിപ്പിക്കുന്നതായി കണ്ടാൽ അവനത് സ്വീകരിക്കും. എന്നാൽ അതേ മതത്തിൽ അന്ധവിശ്വാസം, വിവേചനം, അന്യായമായിട്ടുള്ള ആചാരം ഇവ കണ്ടാൽ അവൻ ചോദ്യം ചെയ്യുന്നു. അതിനാൽ ഒരു ഫ്രീ തിങ്കർ മതവിശ്വാസിയാകാനും മതവിശ്വാസത്തെ എതിർക്കുന്ന ഒരാളായി തീരാനും സാധിക്കുന്നു എന്നർത്ഥം. അദ്ദേഹം അന്ധമായി മതത്തെ അനുകരിക്കുകയോ അന്ധമായി മതത്തെ തള്ളുകയോ ചെയ്യുന്നില്ല. ഫ്രീ തിങ്കർ എന്നത് അന്ധമായി വിശ്വസി വിശ്വസിക്കാത്തവൻ എന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷേ അതിൻ്റെ സത്യം അതല്ലെന്ന് നമുക്ക് മനസ്സിലായല്ലോ. എന്നാൽ യുക്തിയില്ലാത്ത അന്ധവിശ്വാസങ്ങൾ, അന്യായമായ ആചാരങ്ങൾ എന്നിവയെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം. പക്ഷേ ഫ്രീ തിങ്കർ മതവിശ്വാസത്തെ യുക്തിപൂർവ്വം സ്വീകരിക്കുന്നവൻ ആണെന്ന് മനസ്സിലാക്കിയാൽ ഈ ബുദ്ധിമുട്ട് നമുക്ക് മാറിക്കിട്ടും. അന്ധവിശ്വാസങ്ങളും അന്യായങ്ങളും ചോദ്യം ചെയ്യുന്നു എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേകത ആണ്. അദ്ദേഹത്തിൻ്റെ മതവിശ്വാസം ചിന്തിച്ചറിഞ്ഞും ഹൃദയത്തിൽ ഉറപ്പിച്ച് ഉള്ളതും ആയിരിക്കും. അതുകൊണ്ട് ഫ്രീ തിങ്കേഴ്സ് ഒരു മതനിഷേധി ആണെന്ന് ആരും കരുതേണ്ടതില്ല. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.